ഇന്ന് 5 വാൺസ് ഈ കാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വീഡിയോ യാദൃശ്ചികമായി നിങ്ങൾ കാണുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് കഠിന പ്രയത്നവും അതോടൊപ്പം വഴക്കുകളും സാഹസികതയും തരണം ചെയ്ത് മാത്രം നിങ്ങളുടെ പാർട്ട്നേഴ്സിനെ സ്വന്തമാക്കാനുള്ള സാഹചര്യവും അവസരവും ലഭിക്കുമെന്ന് പറയാം. നിങ്ങൾ തന്നെ മുൻകൈയെടുത്തുകൊണ്ട് വരുന്ന പ്രണയ ചലഞ്ചുകളെ അതിജീവിച്ച് നിങ്ങളുടെ പാർട്ട്ണർ സ്വന്തമാക്കാനുള്ള അവസരം ലഭിക്കും. പക്ഷേ പാർട്ട്ണർ ഇതിനിടയിൽ തൻ്റെ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി, എനിക്കത് ലഭിക്കില്ല എന്നുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുകയും അതിലൂടെ ഒരു മാനസിക വേദന അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭം ഇതിനിടയിൽ ഉണ്ടാകുമെങ്കിലും എന്നാൽ എതിരാളികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് നിങ്ങളുടെ പ്രണയവിജയത്തിൽ എത്തിക്കും. എന്നാൽ നിങ്ങളുടെ പ്രണയം ലൈംഗിക ഫാൻറ്റസികളിൽ ഒരു വൈൽഡ് സെക്ഷുവാലിറ്റിയും അമിതമായ ശബ്ദം ഉണ്ടാക്കുന്ന പ്രണയലീലകളും നിങ്ങളുടെ ശാരീരികപരമായ പ്രത്യേകതകളാണെന്ന് ഈ കാർഡ് ഓർമ്മിപ്പിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് ഈ കാർഡിൻ്റെ യഥാർത്ഥപരമായിട്ടുള്ള ഒരു മെസ്സേജ് ലഭിച്ചു കഴിഞ്ഞു.